പ്രവാസ ലോകത്തെ വാർത്തകൾ. മൂന്നാം ലോക രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റം അവസാനിപ്പിക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ്. യുഎസിൽ നിലവിലുള്ള പ്രശ്നങ്ങൾക്ക് കുടിയേറ്റം കുറയ്ക്കുന്നതിലൂടെ പരിഹാരമാകുമെന്നും ട്രംപ് പറഞ്ഞു.
യുഎസിലുള്ള മൂന്നാം ലോകരാജ്യക്കാരെ നാടുകടത്തുമെന്ന് സൂചന നൽകി ഡൊണാൾഡ് ട്രംപ്. യുഎസിനെ പഴയ നിലയിലാക്കുന്നതിന് ഇത് അത്യന്താപേക്ഷിതമാണെന്നും അദ്ദേഹം പറഞ്ഞു. യുഎസിന്റെ കുടിയേറ്റ നയം സാങ്കേതിക വളർച്ചയ്ക്കിടയിലും രാജ്യത്തിന് തിരിച്ചടിയായി. ഇതിൽ നിന്നും യുഎസിന് പൂർണ്ണമായി മോചിതമായേ മതിയാവൂ. ബൈഡൻ ഭരണകാലത്ത് ലക്ഷക്കണക്കിന് അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കിയെന്നും യുഎസിന് ഉപകാരപ്പെടുമെന്നും തോന്നാത്ത എല്ലാവരെയും പുറത്താക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പൗരന്മാർ അല്ലാത്തവർക്കുള്ള എല്ലാ ആനുകൂല്യങ്ങളും നിർത്തും. യുഎസിനും പാശ്ചാത്യ സംസ്കാരത്തിനും ഭീഷണിയാവുന്നവരെ നാടുകടത്തും. റിവേഴ്സ് മൈഗ്രേഷൻ ഇപ്പോൾ യുഎസിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു. വെറുപ്പ്, മോഷണം, കൊലപാതകം എന്നിവയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവർക്ക് യുഎസിൽ ഇടമുണ്ടാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. News desk, MyFin TV.
സൗദിയിൽ മധുരപാനീയങ്ങൾക്ക് ജനുവരി 1 മുതൽ പ്രത്യേക നികുതി ഏർപ്പെടുത്തുന്നു. ആരോഗ്യത്തിന് ഹാനികരമായ പാനീയങ്ങളുടെ ഉപയോഗം കുറയ്ക്കുകയാണ് ലക്ഷ്യം. സൗദിയിൽ മധുരപാനീയങ്ങൾക്ക് പ്രത്യേക നികുതി ഏർപ്പെടുത്തുന്ന പുതിയ നിയമം ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വരും. വ്യവസായ ധാതു വിഭവ മന്ത്രി ബന്ദർ അൽ ഖുറൈഫ് ആണ് ഇക്കാര്യം അറിയിച്ചത്. ആരോഗ്യത്തിന് ഹാനികരമായ പാനീയങ്ങളുടെ ഉപയോഗം കുറയ്ക്കുകയാണ് ലക്ഷ്യം. വ്യവസായികൾ മുൻകാലങ്ങളിൽ ഉയർത്തിയ പ്രധാന ആശങ്കകളിൽ ഒന്നായിരുന്ന ഈ വിഷയത്തിനിപ്പോൾ പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞതായി മന്ത്രി വ്യക്തമാക്കി. പാനീയങ്ങളിലെ പഞ്ചസാര നികുതി പ്രശ്നം പരിഹരിക്കുന്നതിനായി ധനമന്ത്രാലയം, സക്കാത്ത് നികുതി കസ്റ്റംസ് അതോറിറ്റി, ആരോഗ്യ മന്ത്രാലയം എന്നിവ നടത്തിയ സമഗ്ര ചർച്ചകൾക്കൊടുവിലാണ് തീരുമാനം. gulf സഹകരണ കൌൺസിലിന്റെ ധന സാമ്പത്തിക സഹകരണ സമിതിയാണ് കഴിഞ്ഞ മാസം മധുരപാനീയങ്ങൾക്കുള്ള നികുതി ഏർപ്പെടുത്തൽ രീതിയിൽ മാറ്റം വരുത്തിയ തീരുമാനം കൈക്കൊണ്ടത്. 100 മില്ലി ലിറ്റർ റെഡി ടു drink പാനീയത്തിലെ പഞ്ചസാരയുടെ അളവിനെ അടിസ്ഥാനമാക്കി വിവിധ നിരക്കുകളിൽ നികുതി ചുമത്തും. നിലവിലുള്ള റീറ്റെയിൽ വിലയുടെ 50% നിരക്കിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ഫ്ളാറ്റ് റേറ്റ് നികുതി സംവിധാനം ഇതോടെ മാറും. News desk, MyFin TV. വരും ദിവസങ്ങളിൽ ദുബായ് വിമാനത്താവളത്തിൽ വൻ തിരക്കിന് സാധ്യത. യാത്രക്കാർ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ്.
തിരക്ക് മുൻകൂട്ടി കണ്ട് സ്വദേശികളും പ്രവാസികളും യാത്രകൾ നേരത്തെ ആസൂത്രണം ചെയ്യണമെന്ന് അധികൃതർ അഭ്യർത്ഥിച്ചു. നവംബർ 27-നും ഡിസംബർ 31-നും ഇടയിൽ 1 കോടി യാത്രക്കാർ വിമാനത്താവളത്തിലൂടെ കടന്നുപോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. UAE ദേശീയ ദിനത്തോടനുബന്ധിച്ചുള്ള നീണ്ട വാരാന്ത്യത്തോടെ തിരക്ക് ആരംഭിക്കും. ഈ സമയത്ത് പ്രതിദിന യാത്രക്കാരുടെ എണ്ണം 2,94,000 കവിയുമെന്നും ഡിസംബറിൽ ഇത് 3 ലക്ഷം കടക്കുമെന്നും എയർപോർട്ട് അധികൃതർ അറിയിച്ചു.
യാത്രക്കാർക്ക് ക്യൂ ഒഴിവാക്കാനും സമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കുന്ന ചില പ്രധാന നിർദ്ദേശങ്ങൾ ദുബായ് എയർപോർട്ട്സ് പുറത്തിറക്കി. പുറപ്പെടുന്നതിന് 3 മണിക്കൂറിൽ നേരത്തെ വിമാനത്താവളത്തിൽ എത്തരുത്. കഴിയുമെങ്കിൽ ഓൺലൈൻ ചെക്ക് ഇൻ ഉപയോഗിക്കുക, സ്മാർട്ട് ഗേറ്റുകൾ ഉപയോഗിച്ച് വേഗത്തിൽ പാസ്പോർട്ട് നിയന്ത്രണങ്ങൾ പൂർത്തിയാക്കുക തുടങ്ങിയ മാർഗനിർദ്ദേശങ്ങളാണ് യാത്രക്കാർക്ക് നൽകിയിരിക്കുന്നത്. തിരക്ക് കണക്കിലെടുത്ത് യാത്രക്കാർ പൊതുഗതാഗത സംവിധാനങ്ങളായ മെട്രോ, ബസ്, ടാക്സി എന്നിവ ഉപയോഗിക്കാനും നിർദ്ദേശമുണ്ട്. സ്വന്തം വാഹനങ്ങളിൽ വരുന്നവർ നേരത്തെ പുറപ്പെടണമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. Etihad Airways, Emirates Airline, Fly Dubai, Air Arabia തുടങ്ങിയ ദേശീയ എയർലൈനുകൾ തിരക്കേറിയ സെക്ടറുകളിലേക്ക് അധിക സർവീസുകൾ നടത്താനും കൂടുതൽ ജീവനക്കാരെ വിന്യസിപ്പിക്കാനും ആലോചിക്കുന്നുണ്ട്. News desk, MyFin TV.